ഈ ഒരു കുട്ടിക്കാലം നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? ചിലരെങ്കിലും ഓർമ്മയെ കാണാതിരിക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതെന്താണെന്ന് പോലും അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ ആദ്യക്കുട്ടന് വേണ്ടിയിട്ട് ഒരു കാളവണ്ടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ആദ്യക്കുട്ടൻ എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. ഞാനതിന് വേണ്ടി പ്ലാവല, ഈർക്കൽ ഇതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യക്കുട്ടൻ ചോദിക്കുന്നുണ്ട്, അമ്മ എല്ലാം കിട്ടിയോ എന്നൊക്കെ. ആളവിടെ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്കിതിനാവശ്യമായിട്ട് രണ്ട് വെള്ളയ്ക്ക വേണം. അതിന് തെങ്ങിച്ചോട്ടിൽ പോയി രണ്ട് വെള്ളക്കയും ഞാൻ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 4 സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം അതിന് വേണ്ടി നല്ല ഞെട്ടിന് നല്ല കനമുള്ള വലിയൊരു പ്ലാവല തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഞെടുപ്പിന് നല്ല കനം വേണം. പിന്നെ അതിന് വേണ്ടി നല്ലൊരു ഈർക്കൽ, നല്ല പച്ച ഈർക്കൽ തന്നെയാണ് എടുത്തേക്കുന്നത്. നല്ല കനമുള്ള ഈർക്കൽ തന്നെ വേണം കേട്ടോ. പെട്ടെന്ന് ഒടിയുകയോ ഒന്നും ചെയ്യരുതല്ലോ. അപ്പോൾ രണ്ട് സൈഡും നല്ലോണം ഒന്ന് ഷാർപ്പ് ചെയ്ത് വെക്കുക. കാരണം ഇത് വെള്ളയ്ക്ക കയറ്റുമ്പോഴത്തേക്ക് ടൈറ്റായിട്ട് നിൽക്കത്തക്ക രീതിയിൽ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്തായാലും പ്ലാവലയൊക്കെ ഒന്ന് സെറ്റാക്കി പ്ലാവല ദാ ഇതേപോലെ നല്ലോണം മടക്കണം. അതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ദാ ഈ ഈർക്കലും വെച്ച് കൊടുക്കണം. ഇത് ടൈറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ വേണം നമ്മൾ ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യക്കുട്ടന് എൻ്റെ കൂടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. തുടക്കം മുതലേ അവന് വലിയൊരു ഇതായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. എന്താണ് അമ്മ ചെയ്യാൻ പോകുന്നത്, ഇനി അവനിങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അല്ലാത്ത സാധാ JCB car അതൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈർക്കിൽ നമ്മൾ സെൻറ്ററിൽ വെച്ച് നന്നായിട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഈ സെൻറ്ററിൽ ഈർക്കിലിൻ്റെ താഴെയായിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് ഈർക്കിൽ നല്ലോണം പ്രസ് ചെയ്ത് പിൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ചെയ്യുന്നുണ്ട്, ഒന്ന് മുകളിൽ ഒന്ന് താഴെ. പെട്ടെന്ന് അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടല്ല ടൈറ്റായിട്ട്. അപ്പം കുഞ്ഞിത് വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഇത് ഇളകി പോകരുതല്ലോ. അപ്പോൾ എന്നിട്ട് വെള്ളക്കയുടെ സെൻട്രലായിട്ട് ഈ ഈർക്കിലും ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് വെള്ളക്കയിലും നമ്മൾ ഈർക്കിലും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കാളവണ്ടി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെയല്ല, വേറെയും കുറേ സാധനങ്ങളുണ്ട്. പറ്റുമെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോ ഇടാൻ ഞങ്ങൾ നോക്കാം. അപ്പോൾ ഇത് ഇനി നമ്മളിത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതിന് മുമ്പേ ആദ്യക്കൂട്ടം എന്താ എൻ്റെ കയ്യിൽ നിന്ന് പൊക്കിക്കൊണ്ട് പോയി, എല്ലാം റെഡിയായെന്നും പറഞ്ഞ്. ഞാൻ എന്തായാലും അവനെ വഴക്കൊക്കെ പറഞ്ഞിതാ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ആളുടെ വിചാരം ഇത്രയേ ഉള്ളൂ എന്ന്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു വള്ളി എടുക്കണം കേട്ടോ. അധികം തിക്കായിട്ടുള്ളതൊന്നും വേണ്ട, ചെറിയ കനം കുറഞ്ഞതൊരെണ്ണം കിട്ടുവാണെങ്കിൽ അപ്പോൾ കുഞ്ഞിനെ വലിച്ചുകൊണ്ട് പോകാൻ എളുപ്പമായിരിക്കുമല്ലോ. പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പണ്ട് ടൊയിൽ നൂലുണ്ടല്ലോ അതിട്ടായിരുന്നു വലിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ടൊയിൽ നൂലൊക്കെ കിട്ടണമെങ്കിൽ ഇപ്പോൾ എവിടെ പോകാനാണ്. അപ്പോൾ കിട്ടിയൊരു വള്ളി എടുത്തിട്ട് കെട്ടാമെന്ന് കരുതി അങ്ങനെ ഞങ്ങൾ കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ കാളവണ്ടി റെഡി ആയിട്ടുണ്ട്. ആദ്യക്കുട്ടനാകെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാം ടൈറ്റ് ചെയ്ത് അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് നോക്കുന്നുണ്ട് ഇതെല്ലാം ഓക്കെ ആയെന്ന്. അപ്പം കാളവണ്ടി ഏകദേശമൊക്കെ നമ്മുടെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ആദ്യക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണേ. അപ്പോൾ ആദ്യക്കുട്ടൻ ഇവിടെ തുള്ളിച്ചാടുന്നുണ്ട്, അമ്മേ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദ്യക്കുട്ടനോട് ഞാൻ പറഞ്ഞു, ആദ്യക്കുട്ടാ ഓടിക്കോളാൻ പറഞ്ഞു. ആദ്യക്കുട്ടൻ ആദ്യം ഒരു ഇതായിരുന്നു, സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു കേട്ടോ. പിന്നെ ആദ്യക്കുട്ടൻ ഓടടാ ഓട്ടം തന്നെ. ആദ്യക്കുട്ടൻ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആ സംഭവം അടിപൊളിയാണല്ലേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക, കൊടുക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ വാങ്ങിച്ചു കൊടുക്കുന്ന ഐറ്റംസ് വെച്ച് കുഞ്ഞുങ്ങൾ എത്ര നേരമെന്നും പറഞ്ഞ് കളിക്കും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ പുറത്തോട്ട് വിടാനും ഇതൊക്കെ ഉരുട്ടിക്കൊണ്ട് നടക്കുന്നതൊക്കെ കാണാൻ അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം അല്ലേ. അവനെന്തായാലും ഹാപ്പി ആയിട്ട് ദാ അവിടെ റോഡിൽ വരെ പോയിട്ടുണ്ട് കേട്ടോ. റോഡിന്റെ അവിടെ എല്ലാം കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട്. അത് ആ പുറകീന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ ചെരുപ്പിന്റെ പഴയ ഈ ലൂണാറിന്റെ ചെരുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റൗണ്ട് ചെയ്ത് അത് നമ്മൾ വണ്ടിയായിട്ടൊക്കെ ഉരുട്ടിക്കൊണ്ട് നടന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വലുതാകണ്ടായിരുന്നു എന്ന് തന്നെ തോന്നിപ്പോയില്ലേ. ഇവന്റെയൊക്കെ ഈ പ്രായം ഇനി നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തേയില്ല. അപ്പം മാക്സിമം കുഞ്ഞുങ്ങളിൽ സന്തോഷം ഉണ്ടാക്കുക. ഇതൊക്കെ അവർക്ക് വലുതാകുമ്പോൾ ഓർത്തിരിക്കാനുള്ള ഓരോ അനുഭവങ്ങളാണല്ലോ. അപ്പം എല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. നമ്മുടെ കുട്ടിക്കാലത്ത് എങ്ങനെയൊക്കെയാണോ കളിച്ചത് അതൊക്കെ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കുക. അപ്പോൾ അവർക്കും വലുതാകുമ്പോൾ ഓർത്തിരിക്കാമല്ലോ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.